കോൺട്രാസ്റ്റ് കളർ നിങ്ങൾക്ക് ഇതിന്റെ കൂടെ മുന്താണി കിട്ടുന്ന ഷെയ്ഡഡ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഷൈൻ ചെയ്ത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. അപ്പൊ ഇതേപോലത്തെ അടിപൊളി നിങ്ങൾക്ക് സിൽക്ക് സാരീസിന്റെ കളക്ഷൻസ് വെറും നിങ്ങൾക്ക് നൂറ്റി എഴുപത്തി ഏഴ് രൂപ തൊട്ട് തുടങ്ങുന്ന റേറ്റിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. ഏതെങ്കിലും കളക്ഷൻസിന്റെ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് അറിയണമെങ്കിലും ഇതിന്റെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിന് തന്നെ നമ്പറിലേക്ക് നിങ്ങൾക്ക് അയച്ചു കൊടുക്കാൻ പറ്റും. അത് വെച്ചിട്ടുണ്ടോ നമ്മുടെ സെയിൽസ് ടീം നിങ്ങൾക്ക് എല്ലാത്തര വെറൈറ്റീസും സ്റ്റാർട്ടിംഗ് റേറ്റ് തൊട്ട് നമ്മൾക്ക് അയ്യായിരം ആറായിരം രൂപ വരെയുള്ള നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. ഹലോ വ്യൂവേഴ്സ്, വീണ്ടും സ്വാഗതം അജ്മേര ഫാഷന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക്. പുതിയ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഓണം സ്പെഷ്യൽ നമ്മുടെ അടുത്ത് സിൽക്ക് സാരീസിന്റെ കുറച്ച് കളക്ഷൻസ് വന്നു കഴിഞ്ഞിട്ടുണ്ട്. സിൽക്കിൽ തന്നെ നമ്മുടെ കയ്യിൽ പലതരം വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. കാഞ്ചീപുരം സിൽക്ക്, ബനാറസി സിൽക്ക്, പട്ടു സിൽക്ക്, കസവ് സിൽക്ക്, എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് ഇവിടെ ഒരു കൗണ്ടറിൽ നിങ്ങൾക്ക് നൂറ്റി എഴുപത്തി ഏഴ് രൂപ തൊട്ട് നിങ്ങൾക്ക് വെറൈറ്റീസ് തുടങ്ങുന്ന റേറ്റിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇത് മൊത്തം നമ്മുടെ സിൽക്ക് സാരീസിന്റെ വെറൈറ്റീസിന്റെ കൗണ്ടർ. പുതിയ പുതിയ സ്റ്റോക്ക്, പുതിയ പുതിയ കളക്ഷൻസ് വന്നുകൊണ്ടിരിക്കുക. നമ്മുടെ അടുത്ത് വീക്ക് ടു വീക്ക് കളക്ഷൻസ് വന്നുകൊണ്ടിരിക്കുക. അപ്പൊ നമുക്ക് ഒരു വീഡിയോയിൽ മൊത്തം കളക്ഷൻസും കാണിക്കാൻ പറ്റില്ല, അത്രയും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്, ഡിസൈൻസ് ഉണ്ട്. നിങ്ങൾക്ക് വെറും നൂറ്റി എഴുപത്തി ഏഴ് രൂപയ്ക്ക് നിങ്ങൾക്ക് നല്ല രൂപയുള്ള നിങ്ങൾക്ക് സാരീസിൽ തന്നെ നിങ്ങൾക്ക് നൂറിലകത്ത് അധികം നിങ്ങൾക്ക് ഡിസൈൻസ് അതിൽ കിട്ടുന്നുണ്ട്. അപ്പൊ കളക്ഷൻസ് ഒത്തിരി ഉണ്ട്. അതിനകത്ത് നിന്ന് കുറച്ച് സാമ്പിൾ ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. വെറും സിൽക്ക് സാരീസിന്റെ നിങ്ങൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് അജ്മേര ഫാഷനിൽ നിന്ന് നിങ്ങൾക്ക് പലതരം വെറൈറ്റീസ് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. പുതിയതായിട്ട് ബിസിനസ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുമെങ്കിൽ മിനിമം ഒരു വീട്ടിൽ ഇരുന്ന് മിനിമം ഒരു ഇരുപത് അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ വെച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം ബിസിനസ് സിൽക്ക് സാരീസിന്റെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അതും നിങ്ങൾക്ക് സെറ്റ് ടു സെറ്റ് എല്ലാ തരം വെറൈറ്റീസും ഇവിടുന്ന് കിട്ടുന്ന സെറ്റ് ടു സെറ്റ് എന്ന് പറഞ്ഞാൽ നാല് പീസ്, എട്ട് പീസ്, പന്ത്രണ്ട് പീസിന്റെ സെറ്റ് കിട്ടുന്ന എല്ലാ വെറൈറ്റീസും നിങ്ങൾക്ക് സെറ്റ് ടു സെറ്റ് തന്നെ ഇവിടെ നിന്ന് നമ്മൾ അയച്ചിരുന്നത്. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഒരു സെറ്റ് വേണമെങ്കിൽ ഒരു സെറ്റും നിങ്ങൾക്ക് കയ്യിൽ എടുത്തോണ്ട് പോകാൻ വരുമ്പോൾ ഒരു സെറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതേപോലെ നിങ്ങൾക്ക് ഒരു സെറ്റ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഒരു സെറ്റിൽ നാല് പീസ്, എട്ട് പീസ്, പന്ത്രണ്ട് പീസിന്റെ സെറ്റ് കിട്ടുന്നത്. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സെറ്റ് നിങ്ങൾക്ക് കയ്യിൽ എടുത്തോണ്ട് പോകാൻ പറ്റും. ഓൺലൈനിൽ മിനിമം ഒരു ഇരുപത് അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യേണ്ടതാണ്. ഇവിടെ വരാൻ പറ്റുന്നില്ലെങ്കിലും വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഞാൻ വീഡിയോസിൽ എങ്ങനെ ഓരോന്നോരോന്നായിട്ട് പീസ് കാണിക്കുന്നത് അതേപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ കോളിലും സെലക്ഷൻസ് ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യുവാണെങ്കിലും നമ്മുടെ ഡ്രൈവർ വന്ന് നിങ്ങളെ സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് പിക്കപ്പ് ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്, ഒരു ചാർജസും മേടിക്കത്തില്ല. കളക്ഷൻസിലോട്ട് പോയാൽ നമ്മളുടെ ആദ്യത്തെ കളക്ഷൻ ഞാൻ കാണിക്കാൻ പോകുന്നത് സിൽക്ക് സാരീസിൽ തന്നെ നിങ്ങൾക്ക് ഡാർക്ക് കളറിന്റെ മേലെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. കോൺട്രാസ്റ്റ് ബോർഡറാണ് നിങ്ങൾക്ക് ഇതിന്റെ മേലെ കിട്ടുന്നത്. ബോഡിയിലും നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ജെറിയുടെ നിങ്ങൾക്ക് ഫിനിഷിംഗ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. അതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഇതിന്റെ നോക്കാൻ പറ്റും മുന്താണി മുന്താണി നിങ്ങൾക്ക് നോക്കാൻ പറ്റും. കോൺട്രാസ്റ്റ് കളറിന്റെ മുന്താണിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിൽ സൈഡിൽ നിങ്ങൾക്ക് നല്ലൊരു ടെസൽസിന്റെ ഫാൻസി ലുക്കിന് വേണ്ടി നല്ലൊരു ടെസൽസിന്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടും തന്നെ. അപ്പൊ ഇതേപോലത്തെ പലതരം കളക്ഷൻസ് ഉണ്ട്. സെറ്റിനകത്ത് നിന്ന് ഞാൻ ഓരോന്നോരോന്നായിട്ട് പീസ് കാണിച്ചു തരുന്നത്.
സെറ്റ് വൈസ് ഞാൻ കാണിച്ചു തന്നു. ഒരു സെറ്റിൽ ആറ് പീസ്, എട്ട് പീസ്, പന്ത്രണ്ട് പീസിന്റെ സെറ്റാണ് വരുന്നത്. അപ്പൊ എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് സെറ്റ് വൈസ് എടുക്കേണ്ടി വരുന്നത്. വേറൊരു ഞാൻ കളക്ഷൻ കാണിക്കാൻ പോയാൽ നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് കളക്ഷൻസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ചെറിയൊരു ബോർഡറാണ് നിങ്ങൾക്ക് ഇതിന്റെ കൂടെ കിട്ടുന്നത്. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ നടക്കുന്നത് തന്നെ ചെറിയൊരു ബോർഡറിൽ സാരീസാണ് നടക്കുന്നത്. അപ്പൊ ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസാണ് കിട്ടുന്നത്. ഇതിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ജെറിയുടെ ഫിനിഷിംഗ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. കോൺട്രാസ്റ്റ് കളർ നിങ്ങൾക്ക് ഇതിന്റെ കൂടെ മുന്താണി കിട്ടുന്നത്, ഷെയ്ഡഡ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഷൈൻ ചെയ്ത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. അപ്പൊ ഇതേപോലത്തെ അടിപൊളി നിങ്ങൾക്ക് സിൽക്ക് സാരീസിന്റെ കളക്ഷൻസ് വെറും നിങ്ങൾക്ക് നൂറ്റി എഴുപത്തി ഏഴ് രൂപ തൊട്ട് തുടങ്ങുന്ന റേറ്റിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. ഏതെങ്കിലും കളക്ഷൻസിന്റെ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് അറിയണമെങ്കിലും ഇതിന്റെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിന് തന്നെ നമ്പറിലേക്ക് നിങ്ങൾക്ക് അയച്ചു കൊടുക്കാൻ പറ്റും. അത് വെച്ചിട്ടുണ്ടോ നമ്മുടെ സെയിൽസ് ടീം നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസും സ്റ്റാർട്ടിംഗ് റേറ്റ് തൊട്ട് നമ്മൾക്ക് അയ്യായിരം ആറായിരം രൂപ വരെയുള്ള നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. അപ്പൊ ഏത് റേറ്റ് വരെ നിങ്ങൾക്ക് വേണ്ട അതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസും കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് ഞാൻ വേറൊരു ഞാൻ കളക്ഷൻ കാണിക്കാൻ പോയാൽ നിങ്ങൾക്ക് ഗോൾഡൻ ബോർഡറിന് മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന വൈറ്റ് കളറിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് നിങ്ങൾക്ക് ഗോൾഡൻ ജെറിയുടെ നിങ്ങൾക്ക് ഫിനിഷിംഗ് ഇതിന്റെ മേളിൽ കിട്ടുന്നത് ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. പ്യൂർ സിൽക്കിന്റെ വെറൈറ്റീസ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് ആണ് കിട്ടുന്നത്. പ്യൂർ വിസ്കോസ് സിൽക്കിന്റെ മേലേക്ക് മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതിലും നിങ്ങൾക്ക് നോക്കാൻ പറ്റും ചെറിയൊരു ബോർഡർ നിങ്ങൾക്ക് രണ്ട് സൈഡിലും ഗോൾഡൻ ജെറിയുടെ നിങ്ങൾക്ക് കിട്ടുന്നത്. ഫുൾ സാരി കുറച്ച് പ്ലെയിൻ ആയിട്ടാണ് കിട്ടുന്നത്. പക്ഷെ നല്ലൊരു സാരിയെ ബ്യൂട്ടിഫുൾ ലുക്ക് നിങ്ങൾക്ക് ഇതിന്റെ മേളിൽ കിട്ടുന്നുണ്ട്. അപ്പൊ പലതരം വെറൈറ്റീസ് ഉണ്ട്. സിൽക്കിൽ തന്നെ ഒരു ദിവസം മൊത്തം എടുത്താലും നിങ്ങൾക്ക് വെറൈറ്റീസ് തീരത്തില്ല, അത്രയും നമ്മുടെ കയ്യിൽ കളക്ഷൻസ് ആ ഉള്ളത്. അപ്പം കളക്ഷൻസ് ഞാൻ നമുക്ക് ഒരു വീഡിയോയിൽ എത്ര കവർ ചെയ്യാൻ പറ്റും എനിക്ക് അത്രയും ഞാൻ നിങ്ങൾക്ക് കവർ ചെയ്ത് കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് ഫ്ലോറൽ പ്രിന്റിന് മേളിൽ നിങ്ങൾക്ക് ഫ്ലോറൽ ഡിസൈൻസിന് മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് വേണമെങ്കിൽ സിൽക്കിൽ തന്നെ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. ഇതിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് അഞ്ച് പീസിന്റെ സെറ്റ്, അഞ്ച് പീസും നിങ്ങൾക്ക് പല കളേഴ്സിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പൊ ഇതിൽ നിങ്ങൾക്ക് ഗോൾഡൻ ജെറിയുടെ നിങ്ങൾക്ക് ഫിനിഷിംഗ് നിങ്ങൾക്ക് കിട്ടുന്ന തന്നെ അതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്ന കളർ കോമ്പിനേഷൻ, അതിന്റെ കൂടെ നിങ്ങൾക്ക് പ്രിന്റ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ജെറിയുടെ നിങ്ങൾക്ക് നല്ലൊരു പീകോക്ക് അല്ലെങ്കിൽ പാരറ്റിന്റെ നിങ്ങൾക്ക് പ്രിന്റ് നിങ്ങൾക്ക് ഇതിന്റെ മേളിൽ കിട്ടുന്നുണ്ട്. അപ്പൊ കളക്ഷൻസ് നമ്മുടെ കയ്യിൽ നിങ്ങൾക്ക് ഫാൻസി വെറൈറ്റീസ് വേണമെങ്കിൽ ഹെവി വെറൈറ്റി നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് കല്യാണത്തിൽ എന്തെങ്കിലും ഉടുക്കണമെങ്കിൽ വേണ്ടി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇതിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും സ്റ്റോൺ വർക്കിന്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടും തന്നെ. അതിന്റെ കൂടെ തന്നെ ഇതിന്റെ ഞാൻ നിങ്ങൾക്ക് മുന്താണി കാണിക്കാൻ പോയ മുന്താണിയിലും നിങ്ങൾക്ക് ചെറിയ ചെറിയ സ്റ്റോൺ വർക്ക് നിങ്ങൾക്ക് കിട്ടും തന്നെ. ഇതും നിങ്ങൾക്ക് ജെറിയുടെ ഫിനിഷിങ്ങിന്റെ കൂടെ നിങ്ങൾക്ക് നല്ലൊരു ഫാൻസി ലുക്ക് സാരിയാണ് നിങ്ങൾക്ക് സിൽക്ക് സാരീസിൽ കിട്ടുന്നത്. അപ്പം നമ്മുടെ കയ്യിൽ ഇനിയും ഒരു കളക്ഷൻ ഉണ്ട്. ഞാൻ നിങ്ങൾക്ക് വേറൊരു ഞാൻ ഇതിൽ തന്നെ ഹെവിയിൽ നിങ്ങൾക്ക് വേറൊരു കളക്ഷൻ ഞാൻ കാണിക്കാൻ പോയാൽ ഇത് തന്നെ നമ്മുടെ നാട്ടിൽ തന്നെ നിങ്ങൾക്കൊരു രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടുന്ന വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ നമ്മുടെ അടുത്ത് അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടുന്നത്. അപ്പൊ ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. കളക്ഷൻസ് ഒത്തിരി ഉണ്ട്, വെറൈറ്റീസ് ഒത്തിരി ഉണ്ട്. സെറ്റ് ടു സെറ്റ് നമ്മുടെ അടുത്ത് പുതിയ പുതിയ കളക്ഷൻസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് വന്നുകൊണ്ടിരിക്കുക. നോക്കൂ, ഇതേപോലത്തെ സെറ്റ് ടു സെറ്റ് എല്ലാ തരം വെറൈറ്റീസും നമ്മുടെ അടുത്ത് വന്നുകൊണ്ടിരിക്കുക. അപ്പൊ നിങ്ങൾക്കും വെറൈറ്റീസ് കാണെങ്കിൽ സ്ക്രീനിന്റെ താഴെ നമ്പർ വരുന്നുണ്ട്.
ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. ഞാൻ വീണ്ടും പറയുന്നു, ഇവിടെ വരാൻ പറ്റുന്നില്ലെങ്കിൽ വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വരുവാണെങ്കിലും നിങ്ങൾക്ക് ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നമ്മുടെ ഡ്രൈവർ വന്ന് സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിക്കുന്നു സിൽക്ക് സാരീസിന്റെ വെറൈറ്റീസ് താങ്കൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. ചാനൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. പുതിയ വീഡിയോ നമ്മുടെ വന്ന നോട്ടിഫിക്കേഷൻസ് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് വേറൊരു കൗണ്ടറിലേക്ക് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും.